ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലുള്ള കോഴികൾക്ക് തിന്നാൻ കൊടുക്കുന്നതും അതുപോലെ തന്നെ മീനുകൾക്ക് ആഹാരം കൊടുക്കുന്നതും ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ പറ്റുന്നൊരു വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, എല്ലാവർക്കും ഉപകാരപ്പെടും. കാരണം ഒരാൾ വീട്ടിൽ രാവിലെ ചെയ്യുന്ന കാര്യങ്ങളല്ലേ പറയുന്നത്. അപ്പോൾ രാവിലെ മീനുകൾക്ക് തിന്നാൻ കൊടുക്കുന്നു, കോഴിക്ക് തിന്നാൻ കൊടുക്കുന്നു. എൻ്റെ ബാഗിൽ കാണുന്നുണ്ട്, അതിന് ഞാൻ ഇപ്പോൾ തിന്നാൻ കൊടുത്തായിരുന്നു ചാവൽ. അപ്പോൾ അതിൻ്റെ വിൽക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നതാണ്. അപ്പോൾ പറ്റുന്നവർ ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോയിട്ട് വരാം. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മളെ വീട്ടിലെ കോഴികളെന്ന് പറയുന്നത്. എല്ലാം നല്ല ആക്റ്റീവായിട്ട് നിൽപ്പുണ്ട്. ഇവനാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും ചാവലാണെന്നാണ് എനിക്ക് വിശ്വാസം. നല്ല ആക്റ്റീവായിട്ട് നല്ല ഇതിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരുണ്ട്. ഓക്കെ, ഇവൻ്റെ പുറകെ പോയാൽ നമുക്ക് അവരെ കാണാം. എല്ലാം ആഹാരം ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. കണ്ടോ ഗൈസ്, എല്ലാം നല്ല ആക്റ്റീവായിട്ട് ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇതിന് ആഹാരം ഇട്ട് കൊടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എല്ലാവരും ക്ഷമിക്കുക. കണ്ടോ, നല്ല ആക്റ്റീവായിട്ട് എല്ലാം നല്ല എന്ത് പറയാൻ അൽപവറോടെയാണ് നിൽക്കുന്നത്, അൽപവറോടെ. അപ്പോൾ നല്ല ആക്റ്റീവാണ്. ഇവനാണ് നമ്മുടെ ഇവിടെ തന്നെ. ഇവനും ഇതാണ്ട് അവനും. കണ്ടോ ഗൈസ്, ഒരാളിവിടെ ഒളിച്ചിരിക്കുന്നു. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കോഴികളെന്ന് പറയുന്നത്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ കോഴിക്കൂട്ടിൽ കോഴിയൊക്കെ മുട്ടയിടാൻ വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ പഴയ അടുക്കളയായിരുന്നു ഈ കാണുന്നത്, പഴയ വീടിൻ്റെ. അപ്പോൾ നമ്മൾ ആ അടുക്കളയിൽ വരുന്ന സ്ലാബ് റേക്കുണ്ടല്ലോ, അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് സെറ്റ് ചെയ്തതാണ്. എങ്ങനെ പോയാലും ഒരു കോഴി അട വയ്ക്കാനായിരുന്നാലും മുട്ടയിടാനായിരുന്നാലും നല്ല സ്ഥലം തന്നെ ഉണ്ട് കണ്ടോ. ഇത് അട വയ്ക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്. നിങ്ങൾ ഇതുപോലെയൊക്കെ വീട്ടിൽ അട വയ്ക്കുന്നവരാണെങ്കിൽ വീഡിയോയ്ക്കൊന്ന് കമൻറ്റ് ഇടണേ. അതുപോലെ തന്നെ ഇവിടെ വന്നിരിപ്പുണ്ട് കണ്ടോ ഗൈസ്, അട ഇരിക്കുന്നതാണ്. ഇതിൻ്റെ വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് നമ്മുടെ ചാനൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ താഴെയും ഓരോ രണ്ട് കൂടുണ്ട്. ഇത് നമ്മൾ പണ്ട് കോഴിക്കുഞ്ഞ് കിട്ടുന്നതാണ്, എല്ലാം പൊളിഞ്ഞ് കിടക്കുക. ഇനി ഒന്നേന്ന് റെഡിയാക്കി എടുക്കണം. ഇതാണ് നമ്മൾ അണ്ണൻ എന്ന് പറയുന്നത്. അണ്ണൻ പാട്ടുകാരൻ പറയുന്നത് അണ്ണൻ തമ്പി അക്ക തങ്ക ഓടി വാങ്ക. രാവിലെ ഇതൊക്കെയാണ് ഗൈസ് നല്ല രസമെന്ന് പറയുന്നത്, നല്ല എൻജോയ്മെൻറ്റാണ്. ഇപ്പം മിക്കവാറും തലയിൽ കൂടെ ചാടി കയറും. പാവം കോഴിയാണെങ്കിൽ മിണ്ടാതെ പോകും. ആ, അതാണ് നല്ല ആൻസർ നല്ല പോലെ. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മൾ വിൽക്കാൻ ഇട്ടിരിക്കുന്ന ചാവലെന്ന് പറയുന്നത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇടുന്നതാണ്. കണ്ടോ, നല്ല ആക്റ്റീവായിട്ട് നിപ്പുള്ള ഒരു 5 എണ്ണം നിപ്പുണ്ട് ഇതിൻ്റെ അകത്ത്. ഒന്ന് ഇപ്പുറ സൈഡിലുണ്ട്. ഇതാണ് നമ്മൾ വിൽക്കായിട്ടിരിക്കുന്നത്. നമ്മൾ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് കിലോ 250 ആണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹമുള്ളവർ ഞാൻ നമ്പർ കൊടുത്തിരിക്കുക. അപ്പോൾ അതിലെന്നെ വിളിച്ചാൽ മതി. അപ്പോൾ റേറ്റൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതാണ്. നമ്മുടെ സബ്സ്ക്രൈബറും കൂടെ ആയിരിക്കണം, എങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ തരും. ഗൈസ്, ഇത് കേട്ടോ, ഇവിടെ ഒരു ഗ്യാപ്പ് കിടക്കുന്നത്. അപ്പുറത്തെ കോഴിക്കും ഇപ്പുറത്തെ കോഴിക്കും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി ഇട്ടിരിക്കുന്നൊരു ഗ്യാപ്പാണ് കേട്ടോ. ഞാനും ഒന്ന് പോയി നോക്കട്ടെ, നമുക്ക് പോകാൻ പറ്റുമെന്ന്. ഫ്രണ്ട്സ്, ഞാനും അങ്ങനെ പോയി നോക്കാൻ പോവേണേ. ഇറുവോന്നൊന്നും അറിയത്തില്ല, എന്നാലും നമ്മൾ പോവേ. ഒമ്പോ ഷീറ്റ് ഷീറ്റ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളും ആ ഗ്യാപ്പിൽ കൂടി ഇപ്പോൾ ചാടി. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും എന്നും ചാടാം. ഞാൻ ചാടിയതിന് മുമ്പ് ഇവിടെ രണ്ടെണ്ണം നിൽപ്പുന്നു കണ്ടോ. ഇത് മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. മഴയില്ലെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിടക്കുന്ന സ്ഥലമാണ് ഇതെല്ലാം. മഴയത്താണ് ഇങ്ങനെ പണിയാകുന്നത്. കണ്ടോ, ഇവിടെ നമുക്ക് അപ്പുറത്ത് കിടക്കുന്ന ചാവലിനെ കാണാം, അപ്പുറത്ത് കിടക്കുന്ന കോഴിയെ കാണാം. ഇപ്പം നമ്മൾ ഇവിടുത്തെ കോഴിയും കാണാം. ഇനി നമുക്ക് ഇവിടുത്തെ കോഴികളെ തുറന്ന് വിട്ടിട്ട് വരാമേ. ഗൈസ്, ഇത് കുറച്ച് കഞ്ഞിയാണ് കേട്ടോ. നമുക്ക് ഈ കോഴിയൊക്കെ കുറച്ച് തുറന്നു വിടാണ്, നമുക്ക് തട്ടിക്കൊടുക്കാം. കഴിക്കുന്നവർ കഴിക്കട്ടെ. നമുക്ക് മറ്റേനേയും കൂടെ തുറന്നു വിടാമേ. ചാടി വരാൻ നിൽക്കുകയാണ്. ഓ, മുട്ടയുണ്ടോ കോഴി? മുട്ട. ഓ, ഇന്നും തേച്ചു. ഇവിടെ ഉണ്ടോ? ഓ, ഇവിടെയും തേച്ചു. കോഴികളൊന്നും മുട്ടയിടാതെ നടക്കണം. അഴുക കോഴികൾ തിന്നാൻ കൊടുക്കണ മാത്രം ചുമ്മാ. ഉണ്ടോ ഗൈസ്, അവർ നല്ല ആക്റ്റീവാണ്, അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം ചാടി, ഇപ്പം ചാടി, ഇപ്പം ചാടി, ആ ചാടി. ഗൈസ്, ഇങ്ങ് പുറകിൽ കാണുന്നതാണ് നമ്മുടെ താറാവ് എന്ന് പറയുന്നത്. മൂന്നെണ്ണേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വരും ദിവസങ്ങളിൽ താറാവ്, വിഗോവ, വെള്ളത്താറാവ് അങ്ങനത്തെയൊക്കെ നമ്മൾ വാങ്ങിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അങ്ങ് കാണുന്നതാണ് നമ്മുടെ മൂന്ന് താറാവ് എന്ന് പറയുന്നത്. ഇതിലാണ് നമ്മുടെ മീൻ കിടക്കുന്നത്. ഞാൻ മീനിന് ഫുഡ് കൊടുത്തായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ സൈഡിൽ കൊടുത്തിരിക്കുക, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിൽ നമ്മുടെ മിക്സഡ് ഗപ്പീൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇതിൽ എൻ്റെ ഫ്രണ്ട് തന്ന പ്ലാറ്റിന റെഡാണ്. ഇതിൽ റെഡ് സോഡാണ് സംഭവം, മെയിലില്ലാതെ കിടക്കുക, അതാണ് ഇതെല്ലാം ഫീമെയിലാണ്. ഇത് എൻ്റെ കൂട്ടുകാരന് ഏതാണ് മറ്റേ പേണ്ടാമോളി. ഫ്രണ്ട്സ്, അതുപോലെ ഇതാണ് നമ്മുടെ മിക്സഡ് ഗപ്പി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമല്ലോ വീഡിയോ കാണുന്നവർക്ക്. എല്ലാം ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് നല്ല ആക്റ്റീവായിട്ട് ഉണ്ടോ. ഞാൻ ഈ ലോങ് വീഡിയോയിലും കൂടെ പറയാം, നമ്മുടെ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ ഒരു 100 സബ്സ്ക്രൈബർ എന്നാവോ അന്ന് നമ്മളൊരു ഗിവ് അവേ നടത്തും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, 100 സബ്സ്ക്രൈബർ ആകുമ്പോൾ ഇതിൽ നിന്ന് ഒരു മിക്സഡ് ഗപ്പി ഞാൻ ഒരാൾക്ക് തിരഞ്ഞെടുക്കും. അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴിയായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ Instagram page heavenly aqua farm എന്ന് തന്നെയാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഹെവൻലി അക്വ ഫാം എന്നാണ്. പറ്റുന്നവർ ഫോളോ ചെയ്ത് വെക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്തായാലും മിക്സഡ് ഗപ്പി എന്ന് പറഞ്ഞാൽ ആരും കുറഞ്ഞതായിട്ട് കാണണ്ട. എൻ്റെ കയ്യിൽ വലിയ വില കൂടിയ ഗപ്പീസൊന്നും ഇല്ല, എടുക്കാൻ പോകുന്നതൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് തുടക്കക്കാർക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു ഗപ്പി തന്നെയാണ് മിക്സഡ് ഗപ്പി എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരും കൊച്ചായിട്ട് കാണണ്ട.
അപ്പോൾ ആവശ്യമുള്ളവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു ഗിവ് അവേയുടെ തിരഞ്ഞെടുത്ത് ഒന്നോ രണ്ടോ പേർക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്. നല്ല മിക്സഡ് ഗപ്പീൻ്റെ ഇടയിൽ കിടപ്പുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പുറകിൽ കാണുന്ന ഈ ടാങ്കിൻ്റെ വിശേഷങ്ങളും നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ എനിക്ക് പരീക്ഷയൊക്കെ ആയതുകൊണ്ടാണ് സെറ്റ് ചെയ്യാൻ സമയമില്ലാത്തത്. അപ്പോൾ വീണ്ടും വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ വിശേഷങ്ങളും ഇതിലെന്ത് മീനിടുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ പറ്റുന്നവർ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ 100 സബ്സ്ക്രൈബർ ആകുമ്പോൾ ഒരു ഗിവ് അവേ നടത്തുന്നതാണ്. എല്ലാവരും മില്യൺസൊക്കെ അടിക്കുമ്പോഴാണ് ചെയ്യുന്നത്. നമ്മൾ 100 സബ്സ്ക്രൈബർ ആകുമ്പോൾ തന്നെ ഗിവ് അവേ തുടങ്ങുകയാണ്. അപ്പോൾ ഫസ്റ്റ് തുടക്കക്കാർക്ക് കൊടുക്കുന്നത് നമ്മുടെ മിക്സഡ് ഗപ്പിയാണ്. അതിൽ നിന്ന് നല്ല ഒരു 2 ജോഡി മിക്സഡ് ഗപ്പിയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്, 2 പേർക്കായിട്ട്. ഒരാൾക്ക് ഒരു ജോഡി, ഒരാൾക്ക് ഒരു ജോഡി അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ പറ്റുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. രണ്ടിൻ്റെ പേരും ഹെവൻലി അക്വ ഫാം എന്ന് തന്നെയാണ്. അപ്പോൾ എന്ത് പറയാൻ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.